ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് തൊടുപുഴ തെക്കും ഭാഗത്തുള്ള ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ് ഈ ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്റ്റേഡിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് ഗ്രൗണ്ട് അടുപ്പിച്ചുണ്ട് എന്നുള്ളതാണ്. രണ്ട് ഗ്രൗണ്ട് സെയിം ടൈമിൽ തന്നെ രണ്ട് മാച്ചുകൾ ഇവിടെ നടത്താൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ രണ്ട് ഗ്രൗണ്ടാണ് ഇവിടെ അടുപ്പിച്ച് രണ്ട് ഗ്രൗണ്ടുണ്ട്. ഈ കാണുന്നത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ തെക്കും ഭാഗത്തുള്ള ഓഫീസാണ്. ഏറെക്കുറെ പതിനഞ്ച് ഏക്കർ സ്ഥലത്താണ് ഈ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് തൊടുപുഴയിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് ഈ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരാവുന്നതാണ്. അതുപോലെ തന്നെ അതിമനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒരു മലയുടെ നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വളരെ ഭംഗിയുള്ള ഒരു പ്രദേശമാണ് ഈ തെക്കും ഭാഗം, തൊടുപുഴയുടെ തെക്കും ഭാഗം. നിലവിലെ ഗ്യാലറിയുടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലിവിടെ ഗ്യാലറി ഇല്ല. ഗ്യാലറിയുടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കുറേ ഭാഗങ്ങളിലൊക്കെ ആയിട്ട്. ഈ കാണുന്നത് നമ്മുടെ ആദ്യത്തെ സ്റ്റേഡിയ ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടാണ്. ഇങ്ങനെ സെയിം അളവിലുള്ള രണ്ട് ഗ്രൗണ്ട്, അതിൽ രണ്ടാമത്തെ ഗ്രൗണ്ടാണിത്.
ഇതാ സ്റ്റേഡിയം, രണ്ടാമത്തെ സ്റ്റേഡിയം.
അവിടെയും ചെറിയ ഡിസ്ട്രിക്ട് ലെവലുള്ള എന്തോ മാച്ചുകളാണ് നടക്കുന്നത്.